ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആദ്യം തന്നെ നമ്മൾ അടിപൊളി സോപ്പാണ് ഉണ്ടാക്കാൻ പോണത്. ഇപ്പം എന്ത് സോപ്പാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ബ്ലാക്ക് കളറിൽ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ചാർക്കോളിൻ്റെ സോപ്പാണ് കേട്ടോ. നല്ല അടിപൊളി ചാർക്കോളിൻ്റെ സോപ്പ് നമ്മൾ ഉണ്ടാക്കാൻ പോണ്. അപ്പോൾ അതിനുള്ള ബേസും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു അര കിലോ എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് ഞാൻ ചെറുതാക്കി പീസുകളാക്കിയിട്ട് ഇന്ന് നമ്മൾ ഇതിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അപ്പം ഇന്നലെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഗ്ലിസറിൻ കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഇന്ന് tea tree ഓയിലാണ് കേട്ടോ. നമ്മളെന്നും റോസ്മേരി എസെൻഷ്യൽ ചേർക്കാറ്, ഇന്ന് tea tree ഓയിലാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ സ്മെല്ല് ഉപയോഗിക്കുന്നത് നമ്മൾ ഒരു ജുറാബ് അൽ ഊദ് എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അപ്പം ഇതിലേക്ക് നല്ലൊരു സ്മെല്ല് കൊടുക്കണത് ഈ സാധനമാണ്. ചാർക്കോളിലേക്ക് എപ്പോഴും നല്ലൊരു സ്മെല്ലാണെന്ന് പറഞ്ഞത്. അത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, ഞാൻ വാങ്ങി കൊടുത്തത് അങ്ങനെയാണ് നമുക്ക് പറഞ്ഞത് അവർ. അപ്പോൾ നമുക്കിത് ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. അപ്പം ഇതാണ് നല്ലൊരു സ്മെല്ല്. സംഭവം അടിപൊളി സ്മെല്ല് തന്നെയാണ് കേട്ടോ. നല്ല ഊതിൻ്റെ നല്ല അടിപൊളി സ്മെല്ലാണ്. ചാർക്കോളിലേക്ക് നല്ല നല്ല സ്മെല്ലാണ്. അതുപോലെ നമ്മളിതിലേക്ക് vitamin e പുതിയത് ഞാൻ സെറ്റ് ചെയ്തു. അപ്പോൾ അതാണിത് കോൺസെൻട്രേറ്റ്. അപ്പോൾ അത്ര സാധനങ്ങളുള്ളൂ. അപ്പോൾ നമ്മുടെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ വെള്ളം നമ്മൾ തിളപ്പിച്ചിട്ടുണ്ട്. തിളപ്പിച്ചാൽ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനിത് എടുത്ത് വയ്ക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇത് ഡയറക്റ്റ് വെക്കാമെന്ന് പറഞ്ഞവര് നമ്മൾ ചെയ്യുന്നില്ല, double boiling ആണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ double boiling മെത്തേഡിൽ ഇത് ചൂടാക്കി മെൽറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ എന്താ കാര്യം, നിങ്ങളെല്ലാവരും സോപ്പ് ഉണ്ടാക്കി തുടങ്ങിയ വീട്ടിൽ കമൻറ്റ് ചെയ്യട്ടെ എല്ലാവരും. വീഡിയോ കാണുന്നവരൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നിങ്ങൾ സൃഷ്ടിച്ചോ നമുക്കറിയില്ല. അപ്പോൾ എല്ലാവരും കുറേ എൻക്വയറി കാര്യങ്ങളൊക്കെ നമ്മളോട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതിന് അറിയുന്ന ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറേ ആളുകൾ നമ്മളതിൽ നിന്ന് കുറേ സാധനങ്ങളും സോപ്പ് ബേസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേക thanks. അതുപോലെ ഇനിയും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക കൂടുതൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് തരാം. പിന്നെന്താ, ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം നമ്മുടെ സാധനങ്ങളുടെ ക്വാളിറ്റിയും അതിൻ്റെ ഒരു ഇതൊക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും സോപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, പരമാവധി ആളുകൾ കേട്ടോ, എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും പറ്റും, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ സോപ്പ് ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അതൊന്ന് മെൽറ്റായി വരട്ടെ. ഓക്കെ, അപ്പോൾ നമ്മുടെ soap base നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നന്നായി മെൽറ്റായിട്ടുണ്ടോ നോക്കാം. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ കാണില്ല കേട്ടോ, ബ്ലാക്ക് കളറായി കാരണം ഇങ്ങനെയൊക്കെ നോക്കാം കേട്ടോ. അതിന് ശേഷം നമ്മളിതിലേക്ക് ചേർക്കാനുള്ള നമ്മുടെ സാധനങ്ങളൊക്കെ സാധാരണ ചേർക്കണ പോലെ തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരക്കിലോ ബേസുണ്ട്, നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് ഗ്ലിസറിനെ ചേർക്കണുള്ളൂ, ഇതിൽ അധികം ചേർക്കണില്ല. ഓക്കെ, പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാൻ പോണത് നമ്മുടെ വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കേട്ടോ. അതൊരു 3-4 ഡ്രോപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, സ്റ്റവ് ഞാൻ ഓഫ് ചെയ്തു കേട്ടോ ഓൾറെഡി. അപ്പോൾ ഇത് ഓയിൽ സ്കിന്നുകാർക്ക് പറ്റിയൊരു സോപ്പാണ് കേട്ടോ, ചാർക്കോളിൻ്റെ സോപ്പ്. മുഖത്ത് കുരുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല സാധനമാണ് ഈ സാധനമൊക്കെ, tea tree ഓയിലൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള നല്ല അടിപൊളി ചാർക്കോളിൻ്റെ സോപ്പാണ്. അപ്പോൾ ഇത് നമ്മൾ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ തന്നെ കുറച്ച് 2-4 തുള്ളി അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. സോപ്പ് സാധാരണ പറയുന്ന പോലെ തന്നെ മിക്സിങ് കുറയ്ക്കരുത്, നന്നായി മിക്സ് ചെയ്യുക. എല്ലാം ഒഴിച്ചതിന് ശേഷം പെർഫ്യൂംസ് നമുക്ക് ലാസ്റ്റ് ഒഴിക്കാം. നമ്മൾ പെർഫ്യൂംസ് ഊതിൻ്റെ ഒരു പെർഫ്യൂംസ് ആണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോണത്. ഇതിൻ്റെ പേര് ജുറാബ് അൽ ഊദ് കേട്ടോ. അതിപ്പോൾ എന്ന് ഞാൻ പറയാറുണ്ടല്ലോ, ഒരു കിലോയിലേക്ക് ഒരു 20 മില്ലിയൊക്കെ മാക്സിമം ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്നെടുത്ത് ഇത് പുറത്തേക്ക് വയ്ക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നമ്മുടെ ഓയിൽ എന്താ പറയുക പെർഫ്യൂം നമ്മൾ ചേർത്തിട്ടില്ല. പെർഫ്യൂം ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകണ്ട. ഒരു 10 മില്ലി പെർഫ്യൂം നമ്മൾ അര കിലോയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 10 മില്ലി അല്ലേ ഇത്? ഓക്കെ, നന്നായി ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ എന്നും പറയുന്ന പോലെ തന്നെ മോൾഡൊക്കെ നന്നായി എന്നും ഫസ്റ്റ് സെറ്റ് ചെയ്ത് വെക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതുപോലെ എല്ലാവരും ഫസ്റ്റ് തന്നെ മോൾഡൊക്കെ സെറ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷം നമ്മളിതായിരിക്കും ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ ചെറിയ മോൾഡാണ് കേട്ടോ, റൗണ്ടിൽ നിന്ന് ക്യൂട്ടിയുടെ ടൈപ്പ് മോൾഡാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് 70 മില്ലിയാണ് നമ്മുടെ മോൾഡ് എടുത്തിട്ടുള്ളത്. 70 അല്ല 75 മില്ലി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു നാലെണ്ണത്തിൻ്റെ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ബാക്കി വരാണെങ്കിൽ നമുക്ക് മറ്റേ പിയേഴ്സിൻ്റെ മോൾഡിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതാണ് കേട്ടോ ക്യൂട്ടിയുടെ മോൾഡ് എന്ന് പറഞ്ഞില്ലേ ഞാൻ, റൗണ്ട് ടൈപ്പാണ്, 75 ഗ്രാമിൻ്റെ. അപ്പോൾ അതിലേക്ക് ഞാനിത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് റൗണ്ടിൽ ഉണ്ടാക്കുന്നത്.
Stop.
Correct അറിയാൻ പറ്റും. അതിൻ്റെ മുകളിലൊരു കവറിങ് ഉണ്ട്, അത് ഒന്ന് ടച്ച് ആകുമ്പോൾ നിർത്താം ഉണ്ടാ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക. എന്നും പറയുന്ന പോലെ തന്നെ സോപ്പ് എല്ലാവരും ഉണ്ടാക്കി സെറ്റാക്കുക. ഇത് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമുള്ള എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഐറ്റംസുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, നമ്മളതിനനുസരിച്ച് നിങ്ങൾക്ക് തരാം കേട്ടോ. ഓക്കെ, നല്ല സ്മെല്ലാട്ടോ ഊതിൻ്റെ, അടിപൊളി സ്മെല്ല്. നല്ല ചാർക്കോളിൻ്റെ സോപ്പിന് പറ്റിയ സ്മെല്ലാന്ന് പറഞ്ഞ കാരണം അവിടെ നിന്ന് വാങ്ങിച്ചത് ഞാനത്.
Stop, stop.
Okay, ഇനി ഇത്ര ബാക്കിയില്ല. ഞാൻ ഇതിൽ ഒഴിക്കണം നമ്മുടെ സാധാരണ പിയേഴ്സിൻ്റെ സോപ്പ് മോൾഡിൽ, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഇതിൽ ഉണ്ടാക്കുമ്പോൾ ഒഴിക്കാനൊക്കെ നല്ല സുഖം കേട്ടോ നമുക്ക് ഈ ജാറിൽ ഉണ്ടാക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഞാൻ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസുകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ നമ്മൾ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കാം കേട്ടോ. ഇതൊരു 3 മണിക്കൂറിന് ശേഷം ഇത് സെറ്റാവും. അതിന് ശേഷം നമുക്ക് ഇത് റിമൂവ് ചെയ്ത് നോക്കാം നമുക്ക് കേട്ടോ. ഓക്കെ, എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ പതകളും കാര്യങ്ങളൊക്കെ കളയണമെങ്കിൽ നമുക്ക് ഒരു ആൽക്കഹോളുണ്ട്, അത് അടിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ ടീസ്പൂൺ കൊണ്ട് ജസ്റ്റ് ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല സ്മെല്ലാട്ടോ, അടിപൊളി സ്മെല്ലല്ലേ, നല്ല വെറൈറ്റി സ്മെല്ല്.
സൂപ്പർ.
ആഹാ, അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചാർക്കോളിൻ്റെ സോപ്പ് ഞാൻ പറഞ്ഞില്ലേ, ഓയിൽ സ്കിന്നുകാർക്ക് അടിപൊളിയാണ്. നല്ല എന്താ പറയുക, മുഖത്തൊക്കെ നല്ല കുരുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ നല്ലതാണെന്ന് പറഞ്ഞത് ഈ tea tree oil കാര്യങ്ങളൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്ന പോലെ തന്നെ ഒരു 3 മണിക്കൂറിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്ത് നോക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സോപ്പൊക്കെ സെറ്റായിട്ടുണ്ട്. 3 മണിക്കൂറിന് ശേഷം നമ്മൾ ഒരെണ്ണം അതിൽ നിന്ന് എടുത്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ. കണ്ടാ നല്ല അടിപൊളി സോപ്പായില്ലേ, ക്യൂട്ടിയുടെ ഒരു സോപ്പിൻ്റെ ഏകദേശം ഒരു ഇതാണ് കേട്ടോ അതിന് കിട്ടിയിട്ടുള്ളത്.
ഉം. നല്ല അടിപൊളിയുണ്ട്.
അപ്പോൾ ഓക്കെ, ഞാനിതെല്ലാം റിമൂവ് ചെയ്യാൻ പോകാം കേട്ടോ. ഇത് റിമൂവ് ചെയ്യാനായിട്ട് ഇത്തിരി പാടുണ്ട് കേട്ടോ. ഇത് പാടെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചൊന്നും ഇങ്ങനെ ഇതാക്കിയാൽ മതി, വലിയ പാടൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
കഷ്ടപ്പെടേണ്ടി വരും.
കണ്ടോ, നല്ല അടിപൊളി നല്ല നമ്മുടെ എന്താ പറയുക റൗണ്ട് ഷേപ്പിലുള്ള സോപ്പ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കേട്ടോ. ക്യൂട്ടിയിലൊരു ഇതാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്. ഇത് 75 ഗ്രാമിൻ്റെ സോപ്പാണ്. കണ്ടില്ലേ നിങ്ങൾ, നല്ല സ്മെല്ലോട്ടോ, അടിപൊളി സ്മെല്ലാണ്, നല്ല ഊതിൻ്റെ നല്ല സ്മെല്ല്.
ഉം.
കേട്ടോ. നാലെണ്ണം നമ്മൾ അങ്ങനത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ നിങ്ങൾ, നാലെണ്ണം സെറ്റായിട്ടില്ലേ, രസമല്ലേ കാണാനായിട്ട്.
ഉം. സൂപ്പറായിട്ടുണ്ട്.
അപ്പോൾ
മറ്റേതെടുക്കില്ലേ?
കണ്ടാ, ഇനി നമ്മൾ പിയേഴ്സിൻ്റെ ഒരു മോൾഡിൽ രണ്ടെണ്ണം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് എന്നും കാണുന്ന പോലെ വലിയ ഇതുണ്ടാവില്ല, എന്നും കാണുന്ന കാരണം ആ സോപ്പ് കണ്ടില്ലേ, അമ്പ സൂപ്പർ.
നന്നായിട്ടുണ്ട്.
ഇപ്പം എല്ലാവരും ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ടല്ലത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ 2 സോപ്പ് നമ്മൾ അങ്ങനത്തെ ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു 4 ഇങ്ങനത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ എന്നും പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. സോപ്പിൻ്റെ ബേസ് ആയാലും മോൾഡ്, പെർഫ്യൂംസ്, കളറ്, അതുപോലെ അലോവേര ജെല്ല് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ പുതിയത്. അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് വേണമെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരുവിധം ഐറ്റംസുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കൊറിയർ വഴിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ആൾക്കാർക്കൊക്കെ അറിയാം നമ്മുടെ സാധനങ്ങളുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ വീണ്ടും അവർ നമ്മുടെ തന്നെ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ അവർക്ക് പ്രത്യേകം thanks. അപ്പോൾ നിങ്ങളും എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ പറയാനുള്ളത്, നമ്മുടെ ആ വീഡിയോയുടെ താഴേക്ക് 2 കമൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ, പിന്നെ എന്നിട്ട് പ്രത്യേകിച്ച് ഇനി വേറെ എന്തെങ്കിലും പറയാനായിട്ട്? അപ്പം ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വേഗം വരുന്നതായിരിക്കും. ഇത് സംഭവം സെറ്റായിട്ടില്ല കണ്ടാ. ഇതിപ്പോൾ നമുക്ക് ചാർക്കോളിൻ്റെ സോപ്പാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഊതിൻ്റെ സ്മെല്ലാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ആ സ്മെല്ല് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം, ചാനൽ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് വരും, വെയിറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും സോപ്പ് ഉണ്ടാക്കാനുള്ള പറഞ്ഞോ നീ പറഞ്ഞോ.
എല്ലാവരും സോപ്പ് ഉണ്ടാക്കാനുള്ള വിശ്വസ് ആശംസകൾ എല്ലാവർക്കും. നന്നായിട്ട് ഉണ്ടാക്കാൻ, നല്ല സോപ്പ് ഉണ്ടാക്കാൻ,
എല്ലാവരും ട്രൈ ചെയ്യുക. അതാണ് നമ്മുടെ ഇത്. നമ്മുടെ വീഡിയോ കണ്ടിട്ടായാലും എങ്ങനെയായാലും നമ്മളെല്ലാവരും വീട്ടിലേക്ക് ആവശ്യമുള്ള സോപ്പ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ തന്നെ ഉപയോഗിക്കുക കേട്ടോ. വീട്ടിലേക്ക് ആവശ്യമുള്ളതെങ്കിലും ഉണ്ടാക്കുക. അല്ല ചെറിയൊരു പോക്കറ്റ് മണിക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ് ചെറിയ രീതിയിലൊക്കെ ഉണ്ടാ.
നമ്മുടെ ആവശ്യത്തിന് നല്ല സോപ്പ് ഉണ്ടാക്കി നമുക്ക് കുളിക്കാം.
എന്താണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്ത് നോക്കാം. നിങ്ങൾ ഒരു വട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും ഞാൻ ഒന്നും പറയാറുള്ളതാണല്ലോ, ഒരു വട്ടം ഇതൊന്ന് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളിത് റിപ്പീറ്റ് ചെയ്യും, ഉറപ്പ് കേസാണ്. ആ ഗ്യാരണ്ടി ഞാൻ തരാം ഉണ്ടാ.
ചേട്ടൻ അങ്ങനെ പറ്റുന്നു.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ Video അവസാനിപ്പിക്കുകയാണ്.
Bye bye.
Okay, bye bye.